ഹായ് ഗൈസ്, അപ്പോ നമ്മുടെ ആ, എന്താണ് കറക്റ്റ് ആയിട്ട് പൊസിഷൻ ഒക്കെ ആ, വന്നിട്ടുണ്ട്. അതായത് പൊസിഷൻ നമ്മുടെ ജിന്റോ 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 അടിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷക വിധി- വിധി പ്രകാരം അർഹിക്കുന്ന കരങ്ങളിലേക്ക് നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ജിന്റോയ്ക്ക് തന്നെ അവസാനം യാതൊരു അട്ടിമറികളും ഇല്ലാതെ ജിന്റോയുടെ കയ്യിലേക്ക് കപ്പെത്തി. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നത് അർജുനാണ്. മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് ജാസ്മിനാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ആ, മൂന്നാ രണ്ടാം സ്ഥാനത്തേക്ക് ജാസ്മിൻ എത്തുമെന്ന് വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ ഡിസർവിംഗ് ആണെന്ന് എനിക്ക് തോന്നിയിരുന്നു. എന്തായിരുന്നാലും ഇപ്പോ ഈ ഒരു മൂന്ന് സ്ഥാനങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. അതിനകത്ത് ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനത്ത് ആ, അർജുൻ, മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ എന്നുള്ള ക്രമത്തിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ എത്തിയിരിക്കുന്നു. സോ നമ്മുടെ ആ, എന്താ പറയാ, ഒന്നാം സ്ഥാനം അർഹിക്കുന്ന കരങ്ങളിലേക്ക് തന്നെ എത്തി. അത്രത്തോളം കഷ്ടപ്പെട്ട്, അത്രത്തോളം എന്താ പറയാ, ഒരുപാട് പേരാൽ ആക്രമിക്കപ്പെട്ട്, ഒരുപാട് ഒരുപാട് വിവേചനങ്ങൾ ഏറ്റുവാങ്ങി, കരിഞ്ഞ മത്സ്യകന്യകൻ എന്നുള്ള ഒരു പേരടക്കം ഏറ്റുവാങ്ങിയിട്ട് നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ അകത്ത് ചരിത്രം കുറിച്ച്, എന്ന് വെച്ചാൽ തുടക്കത്തിൽ ഒരു മണ്ടൻ, പിന്നെയും മണ്ടൻ എന്നുള്ള ലേബൽ, തുടരെ തുടരെ മണ്ടൻ എന്നുള്ള അവാർഡ് വരെ ലാലേട്ടൻ കൊടുത്തു. എന്നിട്ട് നിരന്തരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് അയാൾക്ക് കൊടുക്കാവുന്നതിന്റെ അങ്ങേ അറ്റം ആത്മസംഘർഷത്തിനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം ജനങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അയാളെ വിജയിപ്പിച്ചു. അയാൾക്ക് ഇപ്പൊ ചോദിക്കും അയാൾക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഉള്ള കുറവുകൾ അയാൾക്കും ഉണ്ട്. അതുപോലെ തന്നെ അയാളൊരു മനുഷ്യനാണ്. അതിന്റെതായിട്ടുള്ള കുറവുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിന്റെ അകത്ത് നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ പ്യുവർ ഗെയിമർ, തുടക്കം മുതൽ ഇതുവരെ എടുത്തു കഴിഞ്ഞാൽ ഒരു എപ്പിക് ഗെയിമർ. അത് കളി കാണണം തുടക്കം മുതൽ അവസാനം വരെ, ഈ നിമിഷം വരെയുള്ള ആ, അയാളെ എന്താണ് ചെയ്തിരുന്നുള്ള കാര്യം ചിന്തിച്ചാൽ മാത്രം മതി എന്തായിരുന്നു ജിന്റോ എന്നുള്ളത്. അതുകൊണ്ട് well done Jinto, well done. നിങ്ങൾ നിങ്ങൾ ഡിസർവിങ് ആയിരുന്നു. അതുകൊണ്ട് വേറൊരു വ്യക്തിയെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പോലും പറ്റത്തില്ല. ഇതിന് മു- ഞാൻ മുമ്പുള്ള വീഡിയോയ്ക്ക് അത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഈ സീസണിൽ എനിക്ക് ആകപ്പാടെ തോന്നിയിട്ടുണ്ടായിരുന്നത് ഒരു വിന്നിംഗ് മെറ്റീരിയൽ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഒരു വൈൽഡ് കാർഡിൽ കയറിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ജ- സിബിനായിരുന്നു. അയാളെ പുറത്താക്കി. അതുപോലെ തന്നെ പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഇത്രയും നാൾ സർവൈവ് ചെയ്ത് വന്നിട്ടുള്ള രണ്ട് ശക്തരായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു, ഒന്ന് ജിന്റോ, രണ്ട് ജാസ്മിൻ. അപ്പോ ജാസ്മിൻ സെക്കൻഡ് പൊസിഷനിൽ വരുമെന്ന് പ്രതീക്ഷിച്ച് നടന്നില്ല. പക്ഷെ സെക്കൻഡിലേക്ക് അർജുൻ വന്നു. സോ അത് ആ ഞാനൊരു ഫെയർ ആയിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അർജുൻ രണ്ടാം സ്ഥാനത്തൊന്നും ഒരു ഫെയർ ആയിട്ട് ഞാൻ ഇപ്പോഴും കാണുന്നില്ല. അവിടെ ശരിക്കും ജാസ്മിൻ തന്നെയായിരുന്നു വരേണ്ടത്. എന്തായിരുന്നാലും പോട്ടെ, ഇത് കഴിഞ്ഞ കാര്യം, ഇനി അതിനെക്കുറിച്ച് പറയുന്നില്ല. ഫസ്റ്റ് പ്ലേസിലേക്ക് നമ്മുടെ ജിന്റോ തന്നെ വന്നിരിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിലേക്ക്. എല്ലാ സന്തോഷമായില്ലേ? അടുത്തൊരു വീഡിയോ കൊണ്ട് കാണുന്നത് നമുക്ക് ബാക്കി അപ്ഡേറ്റ് ഒക്കെ വഴിയെ എപ്പിസോഡ് കാണാൻ വെയിറ്റ് ചെയ്യുന്നു. So bye.